ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ചൊരക്കയാണ്. ഇതിൻ്റെ തോടെല്ലാം കളഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിനെ ഒന്ന് ചെറുത് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളകും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൽ കുറച്ച് ഇനി വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് ശകലം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് നല്ലതുപോലെ വെന്ത് കിട്ടണം. ഇനി ഇതിവിടെ ഇരുന്ന് വേവിട്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് നോക്കാം. തേങ്ങ, മഞ്ഞപ്പൊടി, ജീരകപ്പൊടി, വെളുത്തുള്ളി ഇതിനെല്ലാം കൂടി നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇതിന് തുറന്ന് നോക്കാം. എല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഞാൻ ഒരു തക്കാളിക്കേര പകുതി കഷ്ണങ്ങളാക്കി ഞാൻ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പിനെ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിതിനെ കലക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പെല്ലാം നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇനി നമുക്ക് അടച്ചു വെച്ച് നമുക്കിതിനെ തിളപ്പിച്ചെടുക്കാം. നല്ലതായിട്ടൊന്ന് തിളച്ച് കിട്ടണം. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സ്റ്റൗവിനെ ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ചൂട് കൊണ്ട് തന്നെ നമുക്കിത് തൈര് ചൂടായിക്കോളും. ഇതിനെ ഒന്ന് നമുക്ക് അടച്ചു വെക്കാം, എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം. ഇനി ഇതിലേക്ക് താളിച്ചിട്ട് കൊടുക്കാം. ഒരു പാൻ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉള്ളി കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് കൂടി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എനിക്ക് കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിടാത്തത്. താളിപ്പിനെടുത്ത് നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. വീഡിയോ കാണുന്നവർ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ, കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് കൂടി ഇടണേ. ചോറിന് ഒഴിച്ച് കഴിക്കാൻ നല്ലൊരു കറിയാണ്, ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.